ഭയങ്കര കനത്തിലുള്ള മഴയാണല്ലോ. എഡിറ്റിങ്ങും ഒക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. അന്നേരമാണ് സൂപ്പർ മഴ. എഡിറ്റ് ചെയ്യുന്ന ഫോണിൻ്റെ അവസ്ഥയാണ്. ലൈൻ വീണ് ലൈൻ വീണ് കംപ്ലീറ്റ് തീർന്നു. ഒന്നും കാണത്തില്ല. അതുകൊണ്ടാണ് ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വരുന്നത്. പകുതി കാണത്തുള്ളൂ. ഇതല്ല എഡിറ്റിങ്. പൊട്ടിപ്പോയി.
അതിന്റെ ആവശ്യമില്ല. ഞാൻ 5 പേര് ചേർക്കാവുന്ന ഈ ലോൺ എടുക്കുന്ന 5 പേര് ചേർത്താൽ ഈ ജിമ്മിയൊക്കെ എടുക്കുന്നവരെ.
ഒരു 10 അടി വിട്ട്.
ആ, അവരഞ്ചു പേര്.
ഇവിടെ ഒരു കുഴിയാ പറ്റുന്നേ.
അപ്പൊ അവരഞ്ചു പേരങ്ങ് പോട്ടെ, നമുക്ക് ഞാനില്ല എടുക്കുന്ന.
നടാനുള്ളോ? റംബൂട്ടാനല്ലേ?
അവരൊക്കെ ആണെങ്കിൽ ലോൺ എടുക്കുന്ന അജു നായർ, അവരൊക്കെ ആണെങ്കിൽ ലോൺ എടുക്കുന്ന ആൾക്കാർ. അവർ വന്ന് കൊടുക്കുന്ന 5 പേരെങ്കിലും ചേർക്കണമെന്നേ ഉള്ളൂ, അല്ലാതെ വേറെ പണിയൊന്നുമില്ല. ചേച്ചി പൈസ മേടിച്ച് എനിക്ക് പറയാൻ പറ്റാത്തത്. അല്ല ചേച്ചി, 170 രൂപ നമ്മൾ കൊടുക്കണമെന്നേ അങ്ങോട്ട്. ആ, നമ്മൾ ലോൺ എടുക്കുന്നില്ലല്ലോ. അപ്പൊ പിന്നെ നമുക്ക് വെറുതെ കൊടുത്ത് ഇൻഷുറൻസ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ചത്തു പോകുന്നില്ലേ ഈ വർഷം, അടുത്ത വർഷം പുതുക്കും. എല്ലാ വർഷവും ഉണ്ട് ഇത്. ആ മൊത്തം താഴെ പോയോ?
പൊട്ടിപ്പോയി.
അതേ വന്നിരുന്നു.
അയ്യോ, അത് മറ്റേ സിമെന്റ് ഉണ്ടാക്കിയതല്ലേ?
ഭയങ്കര കനമല്ലേ, മാറ്റിയിട്ട് ഒന്ന് ചെറിയ സെറ്റപ്പ്.
ഇതിങ്ങനെ
ഈ ചെടി എവിടെയാണ്? ഇവിടെ
ആ ചെടി അവിടെ വെക്ക്.
പേര് പിടുത്തം കൊണ്ട് അല്ല, ഇത് കിളിപ്പിച്ചെടുക്കാം.
ഏത് മറ്റേ ഇത് പാലല്ലേ?
ആല ലാല.
പാലപ്പൂ പാല.
അതെ അതെ,
അയ്യോ ആന്നു, ആ പാല. ആ അമ്മ, ഇത് പാലല്ലേ അമ്മേ?
ഏതാടി
ഈ എന്നാ മുളയുടെ അവിടെ നിന്നേ.
ആ പൂ ഉണ്ടായിരുന്നോ?
ആ പിന്നെ
ആ വാഴയല്ല, അത് വേറൊരു സാധനം.
ആല ആല
അതല്ലേ മുറിച്ചിട്ട് നമ്മളെ അതിന്റെ ഇത്
അല്ലല്ല, അയ്യോ അത് വേറെ. അത് വെച്ചിട്ട് പിന്നെ മാങ്ങാടി പിന്നെ ഇങ്ങനെ ഇരിക്കുന്ന കായൊക്കെ ഉണ്ടാകുന്ന സാധനം. അതേ,
ഇപ്പൊ കാക്കമ്മ ഇന്നാള് പറഞ്ഞ.
അതേ നിൽക്കുന്നത്.
അത് ഇവിടെ അത്
ഇതേ പുറകെ ഇരിപ്പുണ്ട്. അതേ ആ നിൽക്കുന്ന ആ സൈഡിൽ
ഇതേ വേറെ ഒരു ശാന്തേച്ചിനടുത്ത് കൊണ്ടുവന്നാ.
അതാ ഞാൻ പറഞ്ഞത്.
അത് വാഴയല്ല. ഞാൻ ഈ കുപ്പിച്ചിൽ ഇവിടെ
ഈ ആ കുപ്പിച്ചല്ലേ ഇവിടെ വെച്ചേക്കുന്നേ?
അവിടെ വെച്ചേക്ക്, നമുക്ക് ജയച്ചാച്ചൻ വരുമ്പോൾ കൊടുത്തു വിടാം.
എടാ എവിടെ ഒതുക്കി എടുത്ത് കൊണ്ടിടും. ഞാൻ
ചേട്ടാ ഞങ്ങൾക്ക് വെക്കാൻ അറിയാൻ മേല. ഞങ്ങൾ എവിടെ വെച്ചാലും ചേട്ടാ പറയും അവിടെ അല്ലെന്ന് പറയും.
ഒരു കുപ്പിച്ചില്ല എവിടെ ഇടണമെന്ന് എനിക്കറിയത്തില്ല.
ചേട്ടാ ഇപ്പൊ ഉദ്ദേശിക്കുന്ന ഒരു സ്ഥലമാണെന്ന് വിചാരിച്ചോ? ഞങ്ങൾ അതിന് വേറൊരു സ്ഥലം
എവിടെ വെച്ചാലും കുഴപ്പമില്ല, ആരുടെയും കാലേ കൊള്ളാം.
അല്ല, ആ സ്ഥലം വെച്ച് കഴിഞ്ഞാൽ അവിടെ അല്ലെന്ന് പറയും. വേറൊരു സ്ഥലം വെച്ചാലേ ആ ഉദ്ദേശിച്ച സ്ഥലം വരത്തുള്ളൂ. എന്നാ ചെയ്താലും ചേട്ടാ പറയും.
ശരി ശരി ശരി, അങ്ങനെ ആക്ക്, അങ്ങനെ ആക്ക്.
അങ്ങനെയാണ്, അങ്ങനെ ആക്കും. നമ്മളെന്നാ കാണിച്ചെന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ ചേട്ടാ അതിന് കുറ്റം പറയും. അപ്പം നമ്മളത് ചെയ്യാതെ വെക്കും. അപ്പം ചേട്ടാ വിചാരിക്കും നമുക്ക് മടിയായിട്ടാന്ന്. അല്ല, മടിയായിട്ടല്ല. ഇവിടെ രണ്ട് കുട്ടികളുണ്ട്. കൈ കഴുകിയില്ല, വാ കഴുകിയോ? ഏ
മുഖത്തൊന്നുമില്ല.
മുഖത്തൊന്നുമില്ല. കാണും പറയാം എൻ്റെ പൊന്നിൻ്റെ മുഖത്ത് ഒന്നുമില്ലെന്ന്.
അമ്മേ നമുക്ക് അമ്മ കേൾക്കുന്നുണ്ടോ?
പുട്ടില്ല, സ്കെച്ചില്ല, സ്കെച്ച് പെന്നും കൂടെ വരച്ചിട്ടേ ഇല്ല.
നമുക്ക് ഇത് കഴിയുമ്പോ പാട്ട് വെക്കാം, വീഡിയോ വരുമ്പോ കേട്ടോ.
ആലോചിക്കാം. കയ്യിലൊക്കെ നെയിൽ പോളിഷ്.
കയ്യുന്നോ? അത് നാൽപ്പോഷമല്ല,
പിന്നെ
കുളിച്ച് നോക്കിയ സൂപ്പറാ.
സൂപ്പറല്ലേ കുളിച്ച് കഴിഞ്ഞാല്?
ഇതാണോ ദേവി നമ്മുടെ ദേവി ദേവി
ശാംഭവി അല്ല നാരായണിയേ, 2 മണി.
ഞാനേ തരുന്നില്ല,
പേടി വേണ്ട. ഇങ്ങനെ പകർത്തി കൊടുക്കുന്നുണ്ട്.
ആര്? ആ പ്രേമം കാക്കമ്മയുടെ ഷേപ്പാണ്. കാക്കമ്മയുടെ ഷേപ്പ് എനിക്കാ കിട്ടിയേക്കുന്നത്. ശ്യാമളമ്മയുടെ ഷേപ്പാണ് ശ്യാമളമ്മയുടെ മോന് കിട്ടിയേക്കുന്നത്. ഇപ്പൊ പറഞ്ഞ കേട്ടോ,
ആ നെറ്റിയും കണ്ണും എല്ലാം
പ്രവീണന് ശ്യാമളമ്മയുടെ ഷേപ്പാ. ആ എനിക്ക് ശ്യാമളമ്മയുടെ ഒരു ഷേപ്പില്ല, കാക്കമ്മയുടെ ഷേപ്പാ.
ഉണ്ടുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ആ നെറ്റിയും കണ്ണും കാക്കന്മാർ തന്നെയാണ്. ആ കൈവിരൽ വരെ.
എടി, അങ്ങ് ആ മുകളിലത്തെ സാധനം മാത്രം ഊരിപ്പോരുന്നുള്ളൂ.
കോച്ചി പിടിക്കുന്നു ഞങ്ങൾക്ക്. നോക്കണം. ആരോട് പറ?
ആ
No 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 no. നീ അലമ്പായി കൂടെ വരുന്നില്ലല്ലോ. ആ ആയിക്കോട്ടെ, ശരി.
വെള്ളം കൂടി. തിരക്കാണല്ലോ ടൗണിൽ.
ഫുള്ള് സഹായത്തിന് വീട്ടിലോട്ടോ?
വീട്ടിൽ
അല്ല, അങ്ങോട്ട്, അപ്പുറത്ത് കുടുംബം കണ്ടുവരുന്നോ? ഓക്കെ.
ഉണ്ടോ? പെട്ടെന്ന് വിടുന്നു. എന്നെ പിടിക്കുന്നു. താഴെ വീഴുന്ന എടുത്തൊന്നുമില്ല.
നല്ലൊരു
ഞാൻ ചുമ്മാ പറഞ്ഞാ, നീ പോയടി.
മനസ്സിലായി.
നീ സൈഡിൽ ഇരിക്കണ്ട കേട്ടോ, സൈഡിൽ ഇരിക്കരുത്. താഴെ ഇറങ്ങണ്ട.
പ്രശ്നമാണേ.
പ്രായമുള്ള രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയുടെ ജീവൻ നിലനിർത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് ഈ നാട്. നിങ്ങൾ ചെറിയ സഹായം തന്നാൽ ഒരു കുടുംബത്തിന്റെ സന്തോഷം നമുക്ക് നിലനിർത്താൻ കഴിയും. ഒരു ചായക്കാശെങ്കിലും തന്ന് ഞങ്ങളോട് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കാം.
നോക്കട്ടെ.
ഇറക്കം കുറവ് കാണുന്നില്ല ഇപ്പൊ അങ്ങനെ.
ആ കുറവാ ഇറക്കം.
രണ്ടും പറയുന്നുണ്ട്. ആ
കഴിഞ്ഞോ?
ഇല്ല, ഞാൻ ഇന്ന് ഇല്ലായിരുന്നു തോന്നി. ഞാൻ ഇപ്പം വന്ന് അങ്ങോട്ട് കടക്കാൻ പാടാ, വെള്ളം അവിടെ.
വെള്ളം വേണോ?
ഏ ആ
വെള്ളം വേണോ? പിന്നെ എന്നാ വിശേഷം?
ഒന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു.
കൊച്ചെങ്ങനെ പഠി എത്രലാ അവൻ?
അവള് 10 ഇനി.
പെണ്ണോ ചെറുക്കന്?
അല്ല, രണ്ട് പെണ്ണാ.
രണ്ടും പെണ്ണാണോ? ഇളയവളോ?
അവള് 4-ല്. എന്നാണ്ട് ഞാൻ ചുമ്മാ പാലത്തിന്റെ അവിടെ പണി നടക്കുന്നുണ്ടോ എന്ന് നോക്കാൻ പോയാ.
എന്നാ പണിയില്ലായിരുന്നല്ലേ?
ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങോട്ട് കിടക്കത്തില്ല. വെള്ളം വെള്ളം.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെനിക്ക് മുണ്ടക്കെന്ന് കണ്ടപ്പോഴേ മനസ്സിലായിരുന്നു.
എന്നാ രൂപ സീലോ എന്താണ് പോയോ?
ഇതില്ലാത്തടത്തൊക്കെ ഞാൻ ഒടിച്ച് കുത്തി വെച്ചതാണ്.
ഞാൻ വേറൊരു ചട്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്.
ഞാനതിനകത്തോട്ട് അങ്ങോട്ട് കുത്തി വെച്ചു, ഇങ്ങനെ ഒടിച്ച് വെച്ചു. നീളമുള്ളത് നോക്കിയെടുത്ത് ഒടിച്ച് ഇല്ലാത്ത ഒരു വശത്തോട്ട് തന്നെയായിരുന്നു. ഇത് കൂട്ടെ ആ ചെടി കണ്ടോ? ആ അതാ ഏതാണ്ട് 12 എണ്ണമായിട്ട് അച്ഛനോട് ചോദിച്ചിട്ട് ഇല്ലാഞ്ഞിട്ടേ ഇവിടെ പോയി താഴെ ഹസീനയുടെ കയ്യിൽ മേടിച്ചോണ്ട്. അവള് കഴിക്കുന്നത് എന്നാന്ന് വെച്ചാ.
ഇങ്ങോട്ട് ഇല്ലേ? ഇങ്ങോട്ട് നോക്കാൻ.
മക്കളെ പോകണോ? അതിനകത്ത്
അച്ചുണ്ട്.
അവനുണ്ടോ അവിടെ?
അവൻ അവിടെ തന്നെ നിർത്തിയിട്ട് വന്നു.
അതിനാ
അവിടെ ഗസ്റ്റ് ഹൗസിലാണ് താമസിച്ചോണ്ടിരുന്നതേ. അവിടുന്ന് മാറിക്കൊടുക്കണം. പിന്നെ വാടക എല്ലാം കൂടെ കൊടുത്ത് അവിടെ നിൽക്കാൻ പറ്റത്തില്ല.
വരുന്നില്ല.
ഇതും കൂടെ വൃത്തിയാ.
ആ എന്നാ അത്? എന്നാ അത്?
പൈപ്പാണ്,
പൈപ്പോ?
Pipe pipe.
എന്നാ പൈപ്പ്?
ആ ഏതോ പൈപ്പ്. ശാംഭവിയുടെ മണം ഇവിടെ, ശാംഭവിയുടെ മണം അടി കല്ലിപ്പണി. അത് കുറച്ച് നേരത്തേക്കൂടെ മാറ്റി വെച്ചേ.
പിടി, ഞാൻ ഇത് വെച്ചേച്ച് വരട്ടെ.
ആ അതാ പോന്നു. ദേ സമയം കഴിഞ്ഞു കുഞ്ഞേ. പിന്നല്ലാതെ പപ്പായുടെ ഫോണാണല്ലോ പബ്ലിക്ക്. മതി, കണ്ണടിച്ചു പോകും കേട്ടോ. എത്ര മണിക്കൂറായി ഇന്ന്. നാളെ അവള് വരും. ക്ലാസ് ഉണ്ട് നാളെ 10. പക്ഷേ നാരായണി സിംഹം ഇല്ല, അന്ന് ഫുള്ളും ഉണ്ടായിരുന്നു. ഉണ്ടല്ലോ നമുക്ക് മാത്രം വെച്ചിട്ട്
ഇത് വണ്ടിയുള്ളല്ലോ ഇവിടെ മൊത്തം ഈ വണ്ടിയാ.
കുറേ നാളുള്ളതുകൊണ്ട്
ആളൊന്നും
എന്നെ
ഏ
വണ്ടി വരുന്നാലും
ഞാൻ പോക്കോട്ടെ എന്നാ? ഞാൻ പോക്കോട്ടെ,
പൈസ വേണ്ടേ?
പൈസ ഇട്ടേക്കാം.
ഇട്ട് നിൽക്കേ.
അതോ പറഞ്ഞു ഞാൻ കൂടുതൽ അവിടം വരെ പോകാൻ
കൊടുത്തായിരുന്നു.
രണ്ടുപേരോടെ കൂടി എന്നാ കറങ്ങാനാണ്.
പൊക്കോ.
കുടയില്ല കേട്ടോ, വെട്ടം വിട്ടു പോക്ക മഴ പെയ്യും.
എനിക്കുമില്ല.
അവിടെ മേടിച്ചിട്ട് പോണം പോകാൻ.
നിനക്കൂടെ ഉണ്ടല്ലോ, അത് മതി.
പാല് മേടിച്ചിട്ട് വേണം പോകാൻ.
ആ പൊക്കോളാം.
ഇതൊക്കെ കുട വേണേ തരാം.
വേണ്ട. സൂപ്പർ ഒരു മഴ വരുന്നുണ്ട്. ഓടിയില്ലെങ്കിൽ മിക്കവാറും നനയും. വേണ്ട, മൂടല.
മഴ വന്നല്ലോ.
ആ, ഇരുണ്ട് മൂടി. കൂരിരുട്ട്. ആ, നേരത്തെ ഇരുട്ടായില്ല. ഇടിയൊക്കെ ഉണ്ടല്ലോ ഇന്ന് വെറൈറ്റി ആയിട്ട്.
ഉണ്ടോ അവിടെ സൂപ്പർ മഴ പെയ്തു വരുമോ ഇങ്ങോട്ട്? അപ്പുറത്തുള്ള മലയൊന്നും കാണത്തില്ല. എന്നാടി എന്നാ
ഓഫ് ആക്കിയിട്ട് അവൾ പിന്നെ ഓണാക്കുന്നു. അപ്പൊ ഞാൻ കാര്യം പറയട്ടെ, ജയമ്മയുടെ
പറഞ്ഞോ? ജമ്മിപ്പോ പരിപാടി റേഷൻ കട പോയി കടിക്കാതെ എന്നാ അലമ്പായിരുന്നല്ലോ. ഇവിടെ മഴ പെയ്തായിരുന്നോ പകല്?
ചുമ്മാ
ഇപ്പോഴാണ് പെയ്യുന്നത്. ആ അടിപൊളി മഴ. രാവിലെ തൊട്ട് ഇതുവരെ തോർന്നു നിന്നു. തുണിയെല്ലാം ഉണങ്ങിയോ? ഓടി തുണിയെല്ലാം എടുത്തായിരുന്നു, ഉണങ്ങിയോ?
എടുത്തായിരുന്നു. ആ മൊത്തം.
ഇവിടെ ഈ മരം പോയതുകൊണ്ട് ഇപ്പോൾ ഉണ്ടല്ലോ അങ്ങോട്ട് മഴ പെയ്ത് വരുന്ന കാണാം. ഓ കാറ്റുമുണ്ട്. ഫാൻ കറങ്ങുന്നുണ്ടോ? അങ്ങോട്ട് കാറ്റാ കേട്ടോ, ഫാൻ കറങ്ങുന്നുണ്ടോ? നമ്മളിന്ന് പിടിപ്പിച്ച സാധനം സക്സസ് ആണ്. വെള്ളം വീഴുന്നുണ്ട്. പെട്ടെന്നെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് പോയതാ.
You can
നനഞ്ഞു കഴിഞ്ഞാൽ അടുത്ത സൂപ്പർ പിടിച്ചു.
നിന്റെ അമ്മയ്ക്ക് വല എഴുതാൻ അറിയത്തില്ലേ?
എടി വല മൂലയിലോട്ട് കൂട്ടി വെച്ചിരിക്കുകയാണ്.
മാറ്. ആരാ വിളിച്ചടി?
വലേ മൂലയിലോട്ട് കൂട്ടി വെച്ചിരിക്കുക.
അപ്പൊ എന്തിനാ വിളിച്ചേ?
എടി എന്നതിനാടി വല എടുക്കാൻ പറഞ്ഞേ?
ആരെ വല എടുക്കാൻ പറഞ്ഞേ?
തലക്കോ
അമ്മ പറഞ്ഞു.
എന്റെ മോനെ അത് തുറന്നിടാനേ ഭ്രാന്താണോ?
ആ തുറന്നിടാൻ പറഞ്ഞാ പിന്നെ എന്നാ അർത്ഥം?
ആ അതെ.
തുറക്കാനേ പറഞ്ഞല്ലോ, ഞങ്ങള് വരുന്നുണ്ട്. ഇത് അതിനെ പറ നീ
മഴ ആയതുകൊണ്ടാ പറഞ്ഞേ.
ഈ മഴയത്തോ
എന്നടി?
ഓ പിന്നെ
അവിടെ വന്ന് ഞങ്ങൾ വീഡിയോ ആയിട്ടോ?
എടി പിന്നെ ഞങ്ങള് എടി ഇങ്ങോട്ട് നോക്കിക്കേ, തുറക്കാൻ പറഞ്ഞ എന്നാന്നറിയാവോ? നീ വന്നിത് എടുക്കാൻ വേണ്ടിയാ ഉദ്ദേശിച്ചത്.
അത് ഞങ്ങൾ ഗണിച്ചറിയുവോ?
വല്ലാത്ത വട്ട കേട്ടോ തള്ളി തന്തയ്ക്ക് മൂക്ക് മക്കൾക്ക്.
ഞാൻ പോയി നോക്കട്ടെ.
വേണ്ട, ഞാൻ എടുത്തോളാം. ഇത് പിടിച്ചേ.
ഇടാൻ പാടാ, അതുകൊണ്ടാ ഞാൻ.
ഞാൻ എടുത്തോളാം. ഇതെല്ലാം ഇപ്പൊ താഴെ വീഴും കൂടെ.
അതൊന്നും നിനക്ക് ഇടാൻ പറ്റത്തില്ല. ആരും ഇടണ്ട, അവിടെ കിടന്നോട്ടെ. അവിടെ മഴയില്ല, മഴയത്ത്.
രാത്രി ഇപ്പോ അത്യാവശ്യം ഒന്നുമില്ലല്ലോ.
ആരും പറയാ വണ്ടി ഇങ്ങോട്ട് കയറുക ഞങ്ങള്.
ആണോ? വല മാറ്റാ ഞാനിപ്പോ പറഞ്ഞു.
അമ്മ തുറന്നിടെന്ന് പറഞ്ഞു.
തുറന്നിടാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം എന്നാ? തുറന്നിടാൻ പറഞ്ഞാ
എടി തുറക്കാൻ പറഞ്ഞാ ഞങ്ങള് വരുന്നുണ്ട്. ഇനി വീഡിയോ എടുക്കണമെങ്കിൽ ഈ സാധനം എടുക്കണം, നല്ല വെയിറ്റ് ഇല്ലേ?
അതിന് ആ സാധനം എടുക്കാൻ വരാൻ പറഞ്ഞാ പോരെ?
അതല്ലേലും തുറക്കാലോ.
അങ്ങോട്ട് വലയുടെ അങ്ങോട്ട് വരാൻ പറഞ്ഞാ പോരെ?
ആ, ഞാൻ വെറുതെ തുറന്നിടാൻ പറഞ്ഞെന്ന്
നീ എന്നടി ഇവിടെ പറഞ്ഞേ?
ഉണ്ടോ?
അമ്മ പറഞ്ഞല്ലേ ഞാൻ പറഞ്ഞ.
നിന്റെ മാൾക്ക് ബോധമില്ല. ഞാൻ ആണ്
ആ പിന്നെ പറയുന്ന ആൾക്ക് ബോധം വേണ്ടേ?
വരേണ്ട ഒരാവശ്യമില്ല. ഓട്ടോ വരുമ്പോ ഞങ്ങൾ അങ്ങോട്ട് വരും.
ഓ നീ വരും.
അല്ലെങ്കിൽ അങ്ങോട്ട് വരാൻ പറഞ്ഞാൽ മതി. അതിന് അത് തുറന്നിടാം.
വെയില് വരുന്നുണ്ടെന്ന് പറഞ്ഞാലും മതിയായിരുന്നു.
കൊച്ചുവാനായിരിക്കുന്നോ?
എന്റെ പൊന്ന്.
ആ പിന്നെ ആ കൊച്ചുമോൻ അമ്മ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് കയറി. അതുപോലെ സാധനങ്ങൾ കൊണ്ട് വരുമ്പോൾ നമ്മൾ അറിയോ കൊച്ചുമോനുണ്ടെന്ന് പറഞ്ഞാൽ.
എന്നാ?